ടി ട്വന്റി ക്രിക്കറ്റിൽ ചരിത്രം സൃഷ്ടിച്ച പ്രകടനം നടത്തിയ സഞ്ജു ഉഗ്രഫോമിൽ തുടരുമ്പോൾ ക്രിക്കറ്റ് ആവേശം കെടാതെ പിടിച്ചു നിർത്താൻ വീണ്ടും ടി ട്വന്റി മത്സരങ്ങൾ എത്തുകയാണ്. ദേശീയ ടീമിന്റെ ടി ട്വന്റി മത്സരങ്ങൾ ഇനി നടക്കാനുള്ളത് ഇംഗ്ലണ്ടിനെതിരെ ജനുവരി അവസാനമാണ്. എന്നാൽ സഞ്ജുവിന്റെ കളി കാണാൻ അത്രയൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. കാരണം നവംബർ ഇരുപത്തി മൂന്ന് മുതൽ Syed mushtaq ali trophy മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ കേരളത്തിനെ നയിക്കുന്നത് സഞ്ജു സാംസണാണ്. നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ മൂന്ന് വരെയാണ് മത്സരങ്ങൾ. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഇരുപത്തിമൂന്നിന് കേരളത്തിന്റെ ആദ്യ മത്സരം സർവീസസിന് എതിരെയാണ്. ശേഷം മഹാരാഷ്ട്ര, നാഗാലാൻഡ്, മുംബൈ, ഗോവ, ആന്ധ്ര ടീമുകൾക്കെതിരെയും കേരളത്തിന് മത്സരമുണ്ട്. സഞ്ജുവിനെ കൂടാതെ രോഹൻ കുന്നുമ്മൽ, സച്ചിൻ ബേബി, അസറുദ്ദീൻ, സൽമാൻ നിസാർ, ജലജ് സക്സേന, വിഷ്ണു വിനോദ്, ബേസിൽ തമ്പി തുടങ്ങിയ പ്രമുഖ താരങ്ങളും കേരള ടീമിലുണ്ട്. കഴിഞ്ഞ വർഷം ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ മികച്ച വിജയത്തോടെ മുന്നേറിയ കേരളം ക്വാർട്ടർ ഫൈനലിൽ അസമിനോട് തോറ്റ് പുറത്തായിരുന്നു. നിർണായകമായ ആ മാച്ചിൽ ക്യാപ്റ്റൻ സഞ്ജു ഗോൾഡൻ ഡക്കായിരുന്നു. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയെട്ട് റൺസ് എടുത്ത കേരളം ഉയർത്തിയ ടാർഗറ്റ് റിയാൻ പരാഗിന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങിയ ആസാം പതിനേഴ് ബോളുകൾ ബാക്കി നിൽക്കെ മറികടന്നിരുന്നു. ഇത്തവണത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ ഡിസംബർ മൂന്ന് വരെയും അതിനുശേഷം ഡിസംബർ ഒൻപതിന് പ്രീ ക്വാർട്ടറും പതിനൊന്നിന് ക്വാർട്ടർ ഫൈനലും പതിമൂന്നിന് സെമിയും പതിനഞ്ചിന് ഫൈനലും നടക്കും. മത്സരങ്ങൾ ജിയോ സിനിമ ആപ്പിലും വെബ്സൈറ്റിലും ലൈവായി കാണാൻ സാധിക്കുന്നതാണ്.